ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നിവിടെ കാണിക്കുന്നത്. 100-ലൊരു 99% വീടുകളിലും റീപെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് അടുക്കളയിൽ പുകയുടെ ശല്യം മൂലം ഭിത്തിയിൽ പലരും കറുപ്പ് പെയിൻറ്റും അതുപോലെ ഡാർക്ക് കളറുകളും മറ്റുമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇനി നമുക്ക് ധൈര്യമായി വൈറ്റ് പെയിൻറ്റ് വരെ അടിക്കാം, ഒരു കുഴപ്പവും വരില്ല. അതിനുള്ള ഒരു പരിഹാരമാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റ് സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനുള്ള സുഹൃത്തുക്കൾ അതുകൂടി ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യം ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം നമുക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ സാധാരണ പെയിൻ്റ് അടിക്കാൻ നമ്മൾ തൂത്ത് വൃത്തിയാക്കുമല്ലോ, അതുപോലെ ഒന്ന് വൃത്തിയാക്കുക. ജസ്റ്റ് ആ തെറിച്ചിരിക്കുന്നതും ആ പുറമെ പുറത്തോട്ട് ചാടി നിൽക്കുന്നതുമായിട്ടുള്ള സംഗതികളും അതുപോലെ പൊടിയും അതും ഇതുമെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കുക. എന്നിട്ട് സ്ക്രേപ്പർ ഉപയോഗിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കുക. കാരണം ആ ഇളകി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് പോകാനായിട്ടാണ്. അപ്പോൾ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. കാരണം ഇത് നമുക്ക് എല്ലാം ഇളക്കി കളയാനായിട്ട് ഒരിക്കലും പറ്റില്ല. കാരണം അത്രയ്ക്കിത് നമ്മുടെ ഭിത്തിയുടെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഈ പൊഹാറ കയറി പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ഏതൊക്കെ പെയിൻറ്റ് ഉപയോഗിച്ചാലും ശരി, ഇനി ഓയിൽ ബേസ് നമ്മൾ ഇനാമൽ പെയിൻറ്റ് അടിച്ചാലും ഏത് പെയിൻറ്റ് അടിച്ചാലും നമുക്കിതിങ്ങനെ പുറമേ ഇത് വീണ്ടും വീണ്ടും കറുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കതിനുള്ള ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊരുപാട് ധൃതി പിടിച്ച് ഇത് ചെയ്യാമെന്ന് വിചാരിക്കരുത്. കാരണം ഒറ്റ ദിവസം കൊണ്ട് നമ്മളിതെല്ലാം പെയിൻറ്റ് ചെയ്ത് ഫുൾ ഫിനിഷ് ചെയ്യാം എന്നും വിചാരിക്കരുത്. കാരണം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് 100% നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പം പല സ്ഥലങ്ങളിലും ഞങ്ങളിത് പരീക്ഷിച്ചു. അപ്പോൾ അവിടെയെല്ലാം നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് PS white.
അതായത് SD-യുടെ നമ്മളിത് വണ്ടിക്ക് ഉപയോഗിക്കുന്ന പെയിൻറ്റാണ്. അതായത് മെറ്റലിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൈമറാണിത്, PS white. അപ്പോൾ ഈ PS വൈറ്റാണ് നമ്മളിവിടെ പ്രൈമർ കോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് SP 58 ഷീൻലാക്കിൻ്റെ SP 58 എന്ന ടിന്നറാണ്. അപ്പം വേറെ മറ്റ് പല ടിന്നറുകളും കിട്ടും, അതൊന്നും ഉപയോഗിക്കരുത്. ഈ ടിന്നർ മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കുക, SP 58. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ പെയിൻറ്റ് എല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ആ ടിന്നിലേക്ക് നമുക്ക് ടിന്നർ ഒഴിക്കാം. കാരണം നല്ല കുറുകുറാന്നുള്ള നല്ല കട്ടിയായിട്ടാണ് ഈ പെയിൻറ്റ് വരുന്നത്. അപ്പം നമുക്ക് ഏകദേശം ഒരു 3/4 ലിറ്ററോളം നമുക്ക് ടിന്നർ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ശരിക്കും ഈ ടിന്നർ ഈ പെയിൻറ്റുമായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. അതായത് ഒരുപാട് ടിന്നറായി പോവുകയും ചെയ്യരുത്. കാരണം നമുക്ക് അടിക്കാനുള്ള ഒരു പരുവത്തിന് വേണം നമുക്കിത് ചേർക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ടിന്നർ എടുത്ത് ഒഴിച്ചു പോകരുത്. കുറേശ്ശെ നമുക്ക് ആവശ്യത്തിനെടുത്ത് ചേർക്കുക. കാരണം ഒരുപാടായി പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാവും, ലൂസിലടിച്ചിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ദാണ്ട് ഈ ഒരു നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്ട് ഈ ഒരു ലെവലിൽ വരണം. നമുക്കൊരു ഇനാമൽ റോളർ ഉപയോഗിച്ച് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് വലിയ റോളർ ഉപയോഗിച്ച് അടിക്കണേ അടിക്കാം, പക്ഷേങ്കിൽ പിന്നീട് ആ റോളർ കഴുകാനും ഇതിനുമൊക്കെ ബുദ്ധിമുട്ടാകും. നേരെ മറിച്ച് ഇനാമൽ റോളറാകുമ്പോൾ ചെറുതാണല്ലോ, അപ്പോൾ കുഴപ്പമില്ല. അത് തന്നെയല്ല, ഇത് നമുക്ക് ഒരുപാട് ഏരിയ അങ്ങനെ ഉരുട്ടി മാറ്റാനും പറ്റില്ല. നമുക്ക് കുറേശ്ശെ ഏരിയ നമുക്കിതുപോലെ തീർത്ത് ചെയ്ത് മാറുക. ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ അങ്ങോട്ട് ഫില്ലാക്കി കൊടുക്കുക.
ഇത് അടിക്കുമ്പം നല്ല ഒരു റബ്ബർ കോട്ടിങ് പോലെയാണ് ഇത് വീഴുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു പിടുത്തം ഉണ്ടല്ലോ, നമ്മൾ ടിന്നർ ബേസ് പെയിൻ്റ് ആകുമ്പോൾ നമുക്ക് ഒരു പിടുത്തം കാണും. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് എല്ലാ സ്ഥലങ്ങളും, അതായത് ഗ്യാപ്പില്ലാത്ത രീതിയിൽ എല്ലാ സ്ഥലങ്ങളും ഫില്ലാക്കി അതങ്ങോട്ട് അടിച്ചു കൊടുക്കുക. അപ്പം ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി മാറും. പക്ഷേ ഇന്ന് നമ്മളൊരു കോട്ട് രാവിലെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ച കഴിയുമ്പോൾ നമുക്ക് സെക്കൻഡ് കോട്ട് കൂടെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് കോട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഏകദേശം ഫിനിഷിങ് കിട്ടി. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള കളറുകൾ എമൻഷൻ നമുക്ക് ഇവിടെ ഉപയോഗിക്കാം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എക്സ്റ്റീരിയർ എമൻഷനുകൾ ഉപയോഗിക്കുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. ഇനി ഏതായാലും കുഴപ്പമില്ല. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഭിത്തിയിൽ ഒരു സുഷിരം പോലും ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ പ്രൈമർ കോട്ടിലെല്ലാം നമ്മൾ ഫില്ലാക്കണം. അതുപോലെ തന്നെ ഒരു കോട്ടടിച്ച് നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമേ അടുത്ത കോട്ടടിക്കാവുള്ളൂ. നമ്മൾ PS white അടിച്ചതിന് ശേഷം ഒരു ദിവസം ഉണങ്ങാൻ വിട്ടുകൊടുക്കുക. അതിന് ശേഷമേ നമ്മൾ എമൻഷൻ രണ്ട് കോട്ട് അടിക്കുക. അതേത് കളർ അടിച്ചാലും നമുക്കിതുപോലെ ഫുൾ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. അപ്പോൾ ധൈര്യത്തെ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. പറഞ്ഞ പോലെ ധൃതി പിടിച്ച് എല്ലാം കൂടി ഒരു ദിവസം കൊണ്ട് തീർക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല.
വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്. ഈ ടൈൽസിലിരിക്കുന്ന കറ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ആസിഡ് വാഷ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ ഒരു പുതുപുത്തൻ അടുക്കള തന്നെ നമുക്ക് ആക്കിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനുള്ള സുഹൃത്തുക്കൾ അത് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി നമുക്കുടൻ തന്നെ കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.